സ്വകാര്യ ബസ്സുകൾ റോഡിൽ ഇനി വിളച്ചിൽ കാണിച്ചാൽ MVD കയ്യും കെട്ടി നോക്കിയിരിക്കുമെന്ന് കരുതണ്ട, ഇനി വിവരമറിയും. റോഡിൽ മറ്റൊരു ബസ്സിനോട് മത്സരിച്ചോടിയ സ്വകാര്യ ബസ് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ജില്ലാ RTO CVM Sharif. Transport കമ്മീഷണറുടെ പരാതി പരിഹാര സെല്ലിൽ കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. കഴിഞ്ഞ 8-ാം തീയതി രാവിലെ 10:25-നാണ് സംഭവം. കോഴിക്കോട് നിന്ന് മഞ്ചേരിയിലേക്ക് പോകുന്ന സ്വകാര്യ ബസ് യാത്രക്കാരെ കയറ്റാൻ ആലുങ്ങലിൽ നിർത്തി. ഈ സമയത്താണ് യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും അപകടമുണ്ടാക്കുന്ന രീതിയിൽ പുറകിൽ വന്ന ടോപ്പ് സ്റ്റാർ എന്ന സ്വകാര്യ ബസ് മറികടന്ന് കുറുകെ നിർത്തി മനഃപൂർവ്വം ഇടിച്ചത്. പുല്ലാരയിൽ നിന്ന് മഞ്ചേരിയിലേക്ക് പോകുന്ന ബസ്സായിരുന്നു ടോപ്പ് സ്റ്റാർ. ആളെ കയറ്റാൻ നിർത്തിയിട്ട ബസ്സിലെ വിവിധ ഭാഗങ്ങളിൽ ഘടിപ്പിച്ച ക്യാമറയിൽ അപകടം വരുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ കൃത്യമായി പതിയുകയും ചെയ്തിരുന്നു. ഈ ദൃശ്യങ്ങളടക്കം പരാതി നൽകിയതിനെ തുടർന്ന് ജില്ലാ RTO CVM Sharif നടത്തിയ അന്വേഷണത്തിൽ ഡ്രൈവർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും അപകടമുണ്ടാക്കുന്ന രീതിയിൽ മനഃപൂർവ്വം മറികടന്നിടിപ്പിച്ച ടോപ്പ് സ്റ്റാർ ബസ്സിലെ ഡ്രൈവറായ മഞ്ചേരി സ്വദേശിയുടെ ലൈസൻസാണ് RTO CVM Sharif suspend ചെയ്തത്. നിരത്തിലെ മത്സരയോട്ടങ്ങൾക്കെതിരെ വരും ദിവസങ്ങളിൽ കർശന നടപടിയെടുക്കുമെന്നാണ് ജില്ലാ RTO CVM Sharif പറഞ്ഞത്. News bureau, Manjeri.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, Valanchery.